ഹലോ ഗൈസ്, പത്തരമാറ്റിന്റെ ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ചന്തുമോള് നല്ല സന്തോഷത്തോടു കൂടി തന്നെ അനന്തപുരിയിൽ ജീവിക്കുകയാണ്. ഈ സമയത്ത് ആദർശും നയനയും കിരണും കൂടി തീരുമാനിക്കുന്നുണ്ട്, ഇതിന്റെയൊക്കെ പിന്നിൽ അഭി തന്നെയായിരിക്കും. ഇതിപ്പം തെളിയിക്കാൻ വലിയ പാടൊന്നുമില്ല, ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മതി. അപ്പോൾ നയന പറയുന്നുണ്ട്, ചന്തുമോൾ എന്നെ അമ്മയെന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ ആദർശേട്ടനെ അച്ഛാന്നും വിളിച്ചോട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ കിരൺ പറയുന്നുണ്ട്, എന്നാ പിന്നെ നിങ്ങളെന്തിനാ ഈ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്താൻ പോകുന്നത്? നിങ്ങളെ മകളായി അവളെ അങ്ങ് അംഗീകരിച്ചാൽ പോരെ. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കെല്ലാവരുടെയും മുന്നിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അങ്ങനെ അവൻ ചെയ്ത കുറ്റം എൻ്റെ തലയിലാക്കാൻ നോക്കണ്ട. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്കൊരു ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അനഘക്കാറ്റം എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അതൊക്കെ തെളിയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരനെ പോലെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ആദർശ് പറയുകയാണ്. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടനെ എനിക്ക് ഒരുപാട് വിശ്വാസമാണ്. നയനെ, നിനക്കെന്നെ വിശ്വാസമൊക്കെ ആയിരിക്കും, അതുപോലെ തന്നെ മുത്തശ്ശനും. പക്ഷേ ഈ സമൂഹത്തിന് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരും, അതെനിക്ക് സഹിക്കില്ല. അതുമാത്രമല്ല, അഭി ഇതിൻ്റെ പേരിൽ ഒരുപാട് പണമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് അവനൊരു പുണ്യാളിനെ പോലെ അനന്തപുരിയിലെ ഓഫീസിലൊക്കെ ഞെളിഞ്ഞ് നടക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നയനെ. പിന്നെ അനന്തപുരിയിൽ ഈ കുഞ്ഞ് വളരുമ്പോൾ ഇവിടുത്തെ കൊച്ചുമായൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കുകയും വേണ്ടേ? അതുകൊണ്ട് എന്തായാലും ഡി എൻ എ ടെസ്റ്റ് നടത്തുക തന്നെ ചെയ്യണം. ഇത് കേട്ട ഉടൻ തന്നെ കിരൺ പറയുന്നുണ്ട്, ഓക്കെ ആദർശ്, നീ ഒന്ന് സമാധാനമായിട്ട് നിൽക്ക്, നമുക്ക് ഏതായാലും അത് ചെയ്യാം, നീയൊന്ന് സാമ്പിൾ തന്നാൽ മാത്രം മതി. അപ്പോൾ നാനയും പറയുന്നുണ്ട്, ശരിയാ കിരണേട്ടാ, നമുക്ക് ഏതായാലും ഡി എൻ എ ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആദർശേട്ടന് ഈ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. അനന്തപുരിയിൽ എന്തെങ്കിലും പ്രശ്നം അഭി ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ റിസൾട്ട് നമുക്ക് അവൻ്റെ മുമ്പിൽ ഇട്ട് കൊടുക്കണം. ഞങ്ങൾ രണ്ടുപേരും അവൾക്ക് അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ഇരുന്നോളാം, പക്ഷേ അവൾ യഥാർത്ഥ അച്ഛനാരാന്ന് തെളിയിക്കുക തന്നെ വേണം. ഈ സമയത്ത് അഭിയാണെങ്കിൽ എല്ലാവരെയും പറ്റിച്ച സന്തോഷത്തിലാണ് കേട്ടോ. ആ നയനയും ഈ വീട്ടിലെല്ലാവരും ആദർശാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്നറിയുമെന്ന് പേടിച്ചുകൊണ്ട് ആദർശ് തനിക്ക് എന്ത് ചെയ്തു തരുമെന്ന വിശ്വാസവും കൊണ്ടാണ് അഭി നടക്കുന്നത്. അഭി അങ്ങനെ കമ്പനിയിൽ നടത്തിയ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഈ വിവരം അറിഞ്ഞുടൻ തന്നെ അഭിയെ വിളിച്ച് ആദർശ് ചോദിക്കുന്നുണ്ട്, നമ്മളെ കമ്പനിയിൽ നടന്ന ആ കള്ളത്തരം സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടത് അത് ചെയ്തത് നീയാണോ? അപ്പൊ അഭി പറയുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനങ്ങനെ ഒരു കള്ളത്തരം ചെയ്യോ ആദർശേട്ടാ? അഭി, നീ വെറുതെ ഉരുണ്ട് കളിക്കണ്ട. വ്യക്തമായ തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിന്നെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ എന്നെ മാത്രം അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല ആദർശേട്ടാ. വേണമെങ്കിൽ ആദർശേട്ടനെയും എനിക്ക് സംശയിക്കാമല്ലോ ഈ കാര്യത്തിൽ. ആദർശേട്ടനും എന്താ കള്ളത്തരമൊക്കെ ചെയ്യുന്നില്ലേ? ഇപ്പം തന്നെ ചന്തുമോളുടെ കാര്യം കണ്ടില്ലേ? ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് ആദർശേട്ടനും അറിയാം, ചന്തുമോൾക്കും അറിയാം.
എല്ലാ തെളിവുകളും ആദർശേട്ടനെതിരാണ്. എന്നിട്ടും ആദർശേട്ടാ, ഞാൻ ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാന്ന് പറഞ്ഞത് നിങ്ങൾക്കൊരു നിലയും വിലയൊക്കെ ഉണ്ടല്ലോ. എനിക്ക് പിന്നെ ആ വീട്ടിൽ ഒരു വിലയില്ലല്ലോ, അതുകൊണ്ടാ ഞാനല്ല ഏറ്റെടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നീ വലിയ പുണ്യാളനാവാൻ നോക്കണ്ട. എന്തുകൊണ്ടാണ് നീ ചന്തുമോളുടെ പിതൃത്വം ഏറ്റെടുക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അനഘ ഒന്ന് സംസാരിക്കട്ടെ, അപ്പൊ തെളിയും എല്ലാ സത്യങ്ങളും. അപ്പോൾ ചിലരൊക്കെ പെടും. പിന്നെ അഭി, ഞാനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ സമയത്ത് അഭിക്ക് ആകെപ്പാടെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. ഇനി ആ അനഘയാറ്റം സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ കാര്യം പോക്ക. ആദർശിൻ്റെ സംസാരത്തിൽ തന്നെ അഭിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ ഡി എൻ എ ടെസ്റ്റൊക്കെ ചെയ്യാനുള്ള പ്ലാനിലാണെന്ന സത്യം. അങ്ങനെയാകുമ്പോൾ കാര്യങ്ങളൊക്കെ തെളിയല്ലോ. പിന്നെ കുഞ്ഞിൻ്റെ പിതൃത്വം ഞാൻ ഏറ്റെടുക്കേണ്ട അവസ്ഥ വരും. പിന്നെ വീട്ടിൽ എനിക്കൊരു വിലയുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അഭിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ അനഘയെ കൊല്ലണം, കൂട്ടത്തിൽ ആ ചന്തുമോളെയും. ഭയങ്കരമായ ദുഷ്ടത്തരാണ് കേട്ടോ അഭിയുടെ മനസ്സിലേക്ക് വരുന്നത്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.